ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാരണം ഇത് കാലം കാത്തുവച്ച കാവ്യനീതി എന്ന് പറയുന്നത് പോലെ ഒരു സംഭവമാണ്. ഇപ്പോഴുള്ള ഈ തലമുറയ്ക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ്. ഞാൻ 1972-ൽ അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിൽ നിന്ന് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. അതിനുശേഷം ഇവിടെ ഷംസുഅമ്മ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കും, പഞ്ചായത്ത് അംഗമായി മത്സരിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിലാണ് ഞാൻ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. അന്ന് ഞാൻ അവിവാഹിതയായി കൊച്ചുകുട്ടിയായിട്ടിരിക്കുന്ന സമയമാണ്. അതിനുശേഷം ഞാൻ പിന്നെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ ഇവിടെ സാവുമൻ മത്സരിക്കുമ്പോൾ, അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം നമ്മുടെ സുരേന്ദ്രപിള്ള മത്സരിക്കുമ്പോൾ, അതിനുശേഷമുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എനിക്ക് സജീവമായി എൻ്റെ വാർഡിൽ നിന്ന് പ്രവർത്തിക്കുന്നതിന് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ 1988-ൽ പഞ്ചായത്ത് രാജ് സംവിധാനം വരുന്നതിന് മുൻപ് ഒരു ജനപ്രതിനിധിയായി എനിക്ക് ഈ മത്സരിച്ച് ഇവിടെ ഒരു ജനപ്രതിനിധിയായി വരുന്നതിന് എനിക്ക് അവസരം എൻ്റെ പ്രസ്ഥാനം എനിക്ക് തന്നിട്ടുണ്ട്. അന്ന് മുതൽ ഞാനൊരു ജനപ്രതിനിധിയായി പല പ്രാവശ്യം പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ എനിക്ക് ഒരു സ്ഥാനം എനിക്ക് മത്സരിക്കുന്നതിനുള്ള അവസരം എൻ്റെ പ്രസ്ഥാനം എനിക്ക് തന്നിട്ടുണ്ട്. അതിലെല്ലാം എനിക്ക് ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. അതിലെല്ലാം ഞാനൊരു പരാതിയോ പരിഭവമോ എൻ്റെ പാർട്ടിയിലോ മറ്റുള്ളവരോടോ ജനങ്ങളോടോ ഞാനൊന്നും പറയാതെ നിശബ്ദമായി എൻ്റെ വാർഡിനെ ഞാൻ പ്രതിനിധീകരിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ എൻ്റെ വാർഡിൽ ഈ വനിതാ വാർഡായപ്പോൾ എൻ്റെ ജനങ്ങൾ മൊത്തവും ആ നെല്ലിമൂട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ഞാൻ മത്സരിക്കണം എന്ന് പറയുകയും വളരെ അശാസ്ത്രീയമായി ആ വാർഡ് വിഭജിച്ച് കോൺഗ്രസിന്റെ 200-ലധികം വോട്ടുകൾ അവിടെ നിന്ന് വെട്ടിമാറ്റി അതൊരു CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ളൊരു വാർഡാക്കി മാറ്റിയപ്പോൾ ഞാൻ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. എൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ആ വാർഡ് LDF-ന്റെ കയ്യിലേക്ക് പോയപ്പോൾ ഇനി എനിക്ക് ആ വാർഡ് തിരിച്ചു പിടിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കുന്നത് വരെ ഒരു കോൺഗ്രസ്സുകാരിയായിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ആ നെല്ലിമൂട് വാർഡ് മത്സരിച്ചത്. അല്ലാതെ എനിക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിനോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല ഇതുവരെ. ഞാൻ ഒരു സാധാ പ്രവർത്തകയായി കോൺഗ്രസിന്റെ ഒരു അനുഭാവിയായി ഞാൻ ഈ കുളത്തൂപ്പുഴയിൽ നിലനിന്നതുകൊണ്ടാണ് ഇന്ന് ഈ കുളത്തൂപ്പുഴ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും പാർട്ടിക്കോ രാഷ്ട്രീയത്തിനോ ജാതിക്കോ മതത്തിനോ അതീതമായി നിങ്ങളാണ് അർഹയായിട്ടുള്ളത്, നിങ്ങൾ തന്നെ വരണം എന്ന് എൻ്റെ നേരെ എല്ലാവരും പറഞ്ഞത് എന്നെ ഈ നാട്ടുകാർ അത്രയും സ്നേഹിക്കുന്നതുകൊണ്ടാണ്. എനിക്കത് ഇപ്പോഴും എനിക്ക് ഭംഗിയായി ബോധ്യപ്പെട്ടു. LDF-ന് മുൻതൂക്കമുള്ള നെല്ലിമൂട് വാർഡിൽ ഞാനിപ്പോൾ മത്സരിച്ചപ്പോൾ യുവത്വത്തിന് മുൻതൂക്കം കൊടുക്കണം, യുവത്വത്തിന് അവസരം കൊടുക്കണം എന്ന് പറഞ്ഞ് യുവതിയായ ഒരു കുട്ടിയെ കൊണ്ട് മത്സരിപ്പിച്ചിട്ട് എനിക്ക് 213 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ മത്സരിച്ച വാർഡ് ഒന്നായി കിടന്നപ്പോൾ മത്സരിച്ചപ്പോൾ എനിക്ക് കിട്ടിയതിലധികം വോട്ട് തന്ന് എന്റെ നെല്ലിമൂട് നിവാസികൾ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നോ അത്രയും വോട്ടുകൾ നൽകി എന്നെ നല്ല രീതിയിൽ വിജയിപ്പിച്ചതിന് എനിക്ക് ഈ പ്രത്യേകം ഞാൻ ഈ ഒരു അവസരം അവർക്ക് ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ നാട്ടുകാരും എന്റെ പ്രദേശവാസികളും ഈ നാട്ടിലുള്ള മുഴുവൻ പേരും എല്ലാവരും എന്നെ ഈ കാര്യത്തിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും.